സായിദ കണ്ട റിദ്വാൻ. ഉമറിനൊരു ഭൃത്യയുണ്ട്, പേര് സായിദ. നന്നായി അധ്വാനിക്കും, വീട്ടുകാരുടെ ഹിതമറിഞ്ഞ് പെരുമാറും. ഉമറുൽ ഫാറൂഖിന്റെ ശൂരത്വമറിയാം, അതുകൊണ്ട് തന്നെ അടങ്ങിയൊതുങ്ങി ജീവിക്കും. നല്ല ഭക്തയാണവൾ. പകൽ മിക്ക സമയങ്ങളിലും നോമ്പായിരിക്കും, രാത്രി നിസ്കാരവും. ജോലിക്കിടെ ചുണ്ടുകൾ അള്ളാഹുവിന്റെ ദിക്ർ മൊഴിഞ്ഞുകൊണ്ടേയിരിക്കുന്ന പരമസാത്വിക. ഒരിക്കൽ അവരെ കണ്ട നബി ഇങ്ങനെ ആശീർവദിച്ചു: സായിദ, നീ തൗഫീഖുള്ളവളാണ്. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നീ അറിയാതെ ഒഴുകിയെത്തുന്ന സഹായകരങ്ങളുണ്ട് നിനക്ക്. അവരത് കേട്ട് കൂടുതൽ വിനയാന്വിതയായി. മുത്തുനബിയാണ് തന്നെ പുകഴ്ത്തിയിരിക്കുന്നത്. ഇതിൽ പരം ഭാഗ്യമെന്തുണ്ട്? സന്തോഷം കൊണ്ട് ആ ഹൃദയം തുടിച്ചു. ഒരു ദിവസം പുതുമയുള്ള ഒരു വൃത്താന്തമായി അവർ മുത്തുനബിക്കരികെ എത്തി. അവർ തന്നെ വിവരിക്കട്ടെ, നമുക്ക് കേൾക്കാം. അള്ളാഹുവിന്റെ ദൂതരെ, ഞാൻ റൊട്ടി കുഴക്കാൻ മാവെടുത്തു വച്ചു. വീട്ടുകാർക്ക് ഭക്ഷണമുണ്ടാക്കാനാണ്. നന്നായി കുഴച്ചെടുത്തു. നോക്കുമ്പോൾ വിറകില്ല. ചുട്ടെടുക്കാൻ കൂടുതൽ വിറക് വേണം. ധൃതിപ്പെട്ട് ഞാൻ പുറത്തേക്കിറങ്ങി കുന്നു കയറി വിറക് ശേഖരിക്കാൻ തുടങ്ങി. കുറേയധികം പെറുക്കിയെടുത്തെന്ന് തോന്നുന്നു. എന്തോ ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. മിന്നിത്തിളങ്ങുന്ന ഒരു കുതിരപ്പുറത്ത് അതിസുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. ഞാൻ കണ്ണുകൾ താഴ്ത്തി. എനിക്കയാളെ പരിചയമില്ല. വലിയ പണക്കാരനോ പ്രഭുവോ രാജകുടുംബാംഗമോ ഒക്കെയാണെന്ന് തോന്നിയത്. മുന്തിയ ഉടയാടകളും വീശുന്ന സൗരഭ്യവും. സലാമു അലൈക്കും. അയാൾ എന്നോട് സലാമുരത്തു. ഞാനൊന്ന് പകച്ചു. എന്നാലും സലാമടക്കി. സായിദ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അയാൾ വീണ്ടും തിരക്കി. ഈ പാവപ്പെട്ട വേലക്കാരുടെ പേര് അയാൾക്കറിയാമെന്നോ? ഞാൻ വീണ്ടും വിസ്മയിച്ചു. അൽഹംദുലില്ലാ, നല്ലത് തന്നെ. മുഹമ്മദ് എങ്ങനെയിരിക്കുന്നു എന്നായി അയാൾ. മുത്തുനബിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അവിടത്തേക്ക് ക്ഷേമം തന്നെ. അള്ളാഹുവെക്കുറിച്ച് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടേയിരിക്കുകയാണ് അവിടുന്ന്. ഞാൻ പറഞ്ഞു, നീ മുഹമ്മദിനെ കണ്ടാൽ ഞാൻ അവർക്ക് സലാമുരത്തെന്ന് പറഞ്ഞേക്കോ. സ്വർഗത്തിന്റെ കാവൽക്കാരൻ റിദ്വാൻ അങ്ങേക്ക് സലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി, മനസ്സിലാകും. പിന്നെ ഇതുകൂടി പറയണം, അങ്ങയുടെ നിയോഗം കൊണ്ട് എനിക്കുള്ളത്ര ആഹ്ലാദം മറ്റാർക്കുമില്ല. പിന്നെ ഇതുകൂടി പറയണം, അങ്ങയുടെ നിയോഗം കൊണ്ട് എനിക്കുള്ളത്ര ആഹ്ലാദം മറ്റാർക്കുമില്ല. അങ്ങയുടെ സമുദായത്തെ അള്ളാഹു മൂന്ന് വിഭാഗമാക്കിയിട്ടുണ്ടെന്നും ഒരു കൂട്ടർ ഒരു വിചാരണയുമില്ലാതെ സ്വർഗത്തിൽ കടക്കുമെന്നും മറ്റൊരു വിഭാഗം ഒരു ചെറിയ വിചാരണയ്ക്ക് ശേഷവും കടക്കുമെന്നും മൂന്നാം സംഘം അങ്ങയുടെ ഷഫാഅത്ത് കൊണ്ടും സ്വർഗപ്രവേശനാനുമതി ലഭിക്കുന്നവരാണെന്നും പറയണം. ഉവ്വ്, പറയാം. ഞാൻ സമ്മതിച്ചു. അയാൾ പിന്തിരിഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഞാനെൻ്റെ വിറക് കെട്ടുയർത്താൻ ശ്രമിച്ചു. ഭാരക്കൂടുതൽ കൊണ്ട് അത് പൊങ്ങുന്നില്ല. അതയാൾ കണ്ടു. എന്താ സായിദ, പൊങ്ങുന്നില്ലേ? ഇല്ല, വല്ലാത്ത ഭാരം. ഞാനെൻ്റെ നിസ്സഹായത അയാളോട് പറയാൻ മടിച്ചെങ്കിലും പറഞ്ഞുപോയി. അയാൾ വീണ്ടും അടുത്തേക്ക് വന്നു. തൻ്റെ കയ്യിലുള്ള ഒരു ചുവന്ന വടികൊണ്ട് ആ വിറക് കെട്ടുയർത്തി. എന്നിട്ട് ചുറ്റും നോക്കി. അടുത്തൊരു വലിയ പാറക്കെട്ടുണ്ട്. ആ വടികൊണ്ട് തന്നെ വിറകെട്ടുയർത്തിപ്പിടിച്ച് അയാളത് പാറക്കല്ലിലേക്ക് കയറ്റിവെച്ചു നിഷ്പ്രയാസം. എന്നിട്ടിങ്ങനെ പറഞ്ഞു, പാറക്കല്ലേ, നീ ഇവളുടെ കൂടെ പോയി വിറക് കെട്ട് അവളുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുക. അത്യത്ഭുതം! വിറകിൻ കെട്ടും ചുമന്ന് ആ കല്ലുരുളാൻ തുടങ്ങി. കൃത്യമായി അതെൻ്റെ വീട്ടിലേക്ക് തന്നെ പോന്നു. റിദ്വാന്റെ സന്തോഷ വർത്തമാനം സായിദ പറഞ്ഞു തീർത്തു. മുത്തുനബി ഇത് കേട്ടയുടനെ സുജൂദിൽ വീണു. ശുക്റിന്റെ സുജൂദ്. റബ്ബിന് സ്തുതികൾ അർപ്പിക്കുകയും ചെയ്തു. അവിടെ നിന്ന് തല ഉയർത്തി സഹാബാക്കളോട് അവിടുന്ന് പറഞ്ഞു, വരൂ, നമുക്കും കാണാം. നബിയും സ്വഹാബാക്കളും ആ കല്ലിന്റെ സഞ്ചാരവീതി കണ്ട് വിസ്മയഭരിതരായി.